രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം ഇരുപത്തിയാറ് മുംബൈ വയന്താർ ബീച്ചിൽ വൈകിട്ട് നാലരയോടെ ഒരു കറുത്ത സ്യൂട്ട് കേസ് തിരമാലകൾക്കൊപ്പം തീരത്തടിഞ്ഞു. സ്യൂട്ട് കേസ് കരയിലടിഞ്ഞപ്പോൾ അത് ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സ്യൂട്ട് കേസ് കണ്ടപ്പോൾ മിക്ക ആളുകളുടെ മനസ്സിലും പല ചിന്തകൾ വരാൻ തുടങ്ങി. കാരണം അവർ അത്തരം നിരവധി കഥകൾ കേട്ടിട്ടുണ്ട്, നമ്മെ പോലെ തന്നെ, അല്ലെങ്കിൽ കണ്ടിട്ടുമുണ്ട്. അവിടെയുള്ള ആളുകളിൽ ഒരാൾ സ്യൂട്ട് കേസ് കണ്ട് പോലീസിനെ വിളിച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ പോലീസ് സംഭവസ്ഥലത്തെത്തി. വിശദമായി പോലീസ് സ്യൂട്ട് കേസ് പരിശോധിച്ചു. അത് തുറന്നപ്പോൾ അവർ കണ്ട കാഴ്ച തലയില്ലാത്ത ഒരു ശരീരമായിരുന്നു. ആ ശരീരത്തിൽ വസ്ത്രങ്ങളെല്ലാം ഉണ്ട്. കാഴ്ചയിൽ ആ ശരീരം സ്ത്രീയുടേതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പോലീസ് ആ സ്യൂട്ട് കേസ് നന്നായി പരിശോധിക്കുകയും ഒന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റുമുള്ള ആ പ്രദേശമെല്ലാം പരിശോധിച്ചു. ആ ശരീരത്തിന്റെ തല എവിടെ നിന്നെങ്കിലും കണ്ടെത്താനാകുമെന്നായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. പക്ഷേ നീണ്ട തിരച്ചിലിന് ശേഷം അവർക്ക് യാതൊരു സൂചനയും ലഭിച്ചില്ല. പിന്നീട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് അയക്കുകയും ആ സ്യൂട്ട് കേസ് പോലീസ് എടുത്തു. എന്തെങ്കിലും സൂചന ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പോലീസ് കാര്യമായ അന്വേഷണം നടത്തി. അതേസമയം മരിച്ച സ്ത്രീയെക്കുറിച്ച് കൂടുതൽ വിവരമറിയാനും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായും കാത്തിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പക്ഷെ ആ സ്ത്രീയുടെ കയ്യിൽ മൈലാഞ്ചി ഉണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ അതിൽ കൂടുതൽ സൂചന ഒന്നും പോലീസിന് ലഭിച്ചില്ല. ഇതിന്റെയും വസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ മൃതദേഹം ഏത് മതവിഭാഗമാണെന്ന് പോലീസ് ഊഹിച്ചു. തലയില്ലാത്ത ശരീരത്തിന്റെ കുറച്ച് ഫോട്ടോ എടുത്ത് സമീപ പ്രദേശങ്ങളിൽ വിതരണം ചെയ്തു. ആരെങ്കിലും അവളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരുമെന്നായിരുന്നു പോലീസ് പ്രതീക്ഷിച്ചത്. മാത്രമല്ല, സമീപ കാലയളവിൽ കാണാതായ ആളുകളുടെ വിവരങ്ങൾ പോലീസ് മുംബൈയിലുള്ള എല്ലാ സ്റ്റേഷനിലും പരിശോധിച്ചു. ഇത്രയധികം സംഭവങ്ങൾ നടത്തിയിട്ടും ഒരു സൂചനയും പോലീസിന് ലഭിച്ചില്ല. ജൂലൈ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് മൃതദേഹം കണ്ടെത്തിയത്. ആറ് മാസം കഴിഞ്ഞിട്ടും പോലീസിന് യാതൊരു തുമ്പും ലഭിച്ചില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആരംഭിക്കുകയും ചെയ്തു. കിട്ടിയ ബോഡിയുടെ ശരീരത്തിൽ നിന്നും കുറച്ച് ഡി എൻ എ സാമ്പിളും കുറച്ച് വസ്ത്രങ്ങളും പോലീസ് സൂക്ഷിച്ചു വെച്ചു. ബാക്കി ബോഡി സംസ്കരിച്ചു. യാതൊരു തെളിവുമില്ലാതെ പതിനാല് മാസം അങ്ങനെ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപത്, പതിനാല് മാസങ്ങൾക്ക് ശേഷം പെട്ടെന്നൊരു ദിവസം ഒരാൾ മുംബൈയിലെ ഒരു പോലീസ് സ്റ്റേഷനിലെത്തി തന്റെ മരുമകളെ കാണാനില്ല എന്ന് ഒരു പരാതി നൽകി. തുടർന്ന് ഒരു മാൻ മിസ്സിംഗ് കേസ് അയാൾ ഫയൽ ചെയ്തു. തുടർന്ന് ആ മനുഷ്യൻ തന്റെ മരുമകളുടെ പേര് സാനിയ എന്നാണെന്ന് പോലീസിനെ അറിയിച്ചു. വന്നയാൾ സാനിയയുടെ അമ്മാവനാണെന്നും അയാൾ കർണാടകയിൽ നിന്നാണ് വരുന്നതെന്നും പോലീസിനെ അറിയിച്ചു. കാണാതായി പതിനാല് മാസമായിട്ടും ഇത്രയും ദിവസം എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്ന് അയാളോട് പോലീസ് ചോദിച്ചു.
മാത്രവുമല്ല, സാനിയ മുംബൈയിൽ എന്താണ് ചെയ്യുന്നതെന്നും അയാളോട് പോലീസ് ചോദിച്ചു. സാനിയ ഒരു അനാഥയായിരുന്നു. സാനിയയ്ക്ക് മാതാപിതാക്കൾ ഇല്ല എന്ന് പോലീസിനോട് പറഞ്ഞു. മാത്രവുമല്ല, സാനിയ വളർത്തിയത് താനാണെന്നും അയാൾ പറഞ്ഞു. സാനിയയുടെ അമ്മാവൻ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ആസിഫ് എന്ന വ്യക്തിയുമായി സാനിയയുടെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തുവെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. മാത്രവുമല്ല, അവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വളരെ സന്തോഷത്തിലായിരുന്നു ജീവിച്ചു വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സാനിയയ്ക്കും ആസിഫിനും ഒരു മകളുണ്ടായി. കുടുംബം മുഴുവനും സന്തോഷത്തിലായിരുന്നു. അവർ മകൾക്ക് അമീറ എന്ന് പേരിട്ടു. സാനിയോട് തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസത്തിലായിരുന്നു അവസാനമായി സംസാരിച്ചത്. അതിനുശേഷം ഏകദേശം മാസങ്ങളോളം അവർ തമ്മിൽ ആശയവിനിമയം ഒന്നും നടത്തിയില്ല എന്ന് സാനിയയുടെ അമ്മാവൻ പോലീസിനോട് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ബക്രീദ് അവധി ദിവസം സാനിയയെ അമ്മാവൻ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾ ഫോൺ എടുത്തില്ല. വീണ്ടും വിളിച്ചപ്പോൾ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സാനിയയുടെ അമ്മാവൻ ആസിഫിനെ വിളിച്ചെങ്കിലും അവനും ഫോൺ എടുത്തില്ല. തുടർന്ന് പോലീസ് അമ്മാവനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സാനിയ താമസിച്ചിരുന്നത് ആസിഫിന്റെ അമ്മയുടെയും അച്ഛന്റെയും കൂടെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അമ്മാവൻ അവരുടെ വീട്ടിൽ പോകാറുണ്ടായിരുന്നെങ്കിലും ഇത്തവണ വന്നപ്പോൾ അവർ അവിടെ നിന്നും താമസം മാറി എന്നായിരുന്നു അറിഞ്ഞത്. പക്ഷെ എവിടേക്കാണ് താമസം മാറി പോയത് എന്ന് യാതൊരു സൂചനയും ലഭിച്ചില്ല. തുടർന്ന് ഏറെ പരിശ്രമത്തിന് ശേഷം ആസിഫിന്റെ അമ്മയുടെ ഫോൺ നമ്പർ അമ്മാവന് കിട്ടി. തുടർന്ന് അവരെ വിളിച്ചെങ്കിലും അവർ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും മുംബ്രയിലേക്ക് താമസം മാറ്റിയെന്ന് അമ്മാവനോട് പറയുകയും ഇതേ തുടർന്ന് അമ്മാവൻ മുംബ്രയിൽ ചെന്നപ്പോൾ ആസിഫിനെയും മകളെയും കണ്ടെങ്കിലും സാനിയെ കണ്ടെത്താനായില്ല. സാനിയെക്കുറിച്ച് ആസിഫിനോട് ചോദിച്ചപ്പോൾ അവൾ ഒരു വർഷം മുൻപേ പോയി, മറ്റൊരാളുമായി അവൾക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും പോകും മുൻപേ അവളൊരു കത്ത് നൽകിയിട്ടാണ് പോയതെന്നും ആസിഫ് പറഞ്ഞു. തുടർന്ന് അമ്മാവന്റെ മുൻപിൽ വെച്ച് ആസിഫ് ആ കത്ത് വായിച്ചു. ആസിഫിനൊപ്പം ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും താൻ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നും താൻ പോവുകയാണെന്നും ആ കത്തിൽ പറഞ്ഞു. ഇത് കേട്ട് സാനിയയുടെ അമ്മാവൻ ഒരു നിമിഷത്തേക്ക് ആസിഫിനെ വിശ്വസിച്ചു. അത് സത്യമാണോ എന്ന് കരുതുകയും ചെയ്തു. ഇത് കേട്ട് വീട്ടിലേക്ക് മടങ്ങി. എന്നിരുന്നാലും ഒരുപാട് ആലോചിച്ച ശേഷം അമ്മാവന് സാനിയക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നി. കുട്ടിക്കാലം മുതൽ അമ്മാവനായിരുന്നു സാനിയെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ അവളെ നന്നായി അമ്മാവൻ അറിയാം. മാത്രവുമല്ല, സാനിയ ആസിഫുമായുള്ള വിവാഹത്തിൽ വളരെ സന്തോഷവതിയായിരുന്നു. അവർക്കുണ്ടായ മകളെ അമീറയെ അതിയായി സ്നേഹിക്കുകയും ചെയ്തു. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ശരിക്കും അമ്മാവനെ ചിന്തിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. സാനിയ വീട്ടിൽ നിന്നും ഓടിപ്പോയ കാര്യം എന്തുകൊണ്ട് അമ്മാവനോട് പറഞ്ഞില്ല? അവൾ അങ്ങനെ പറയേണ്ടതാണല്ലോ. ഈ ചിന്തകളെല്ലാം അമ്മാവന് ആസിഫിനെയും കുടുംബത്തെയും സംശയിക്കാൻ കാരണമായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ആദ്യമായി സാനിയെ കാണാതായി വ്യക്തി റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ അമ്മാവൻ തീരുമാനിച്ചു. ഇവിടെ നിന്നാണ് പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചത്.
ആ തീയതിക്ക് സമീപമുള്ള പരിഹരിക്കപ്പെടാത്ത എല്ലാ കേസുകളും അവകാശപ്പെടാത്ത എല്ലാ മൃതദേഹങ്ങളുടെയും റിപ്പോർട്ട് പോലീസ് ശേഖരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം ഇരുപത്തിയാറിന് കടൽ തീരത്ത് ഒരു സ്യൂട്ട് കേസ് കണ്ടെത്തിയ കാര്യവും ആ തലയില്ലാത്ത മൃതദേഹത്തെ സംബന്ധിച്ചുള്ള ആ ഒരു കേസുമെല്ലാം അറിയാൻ സാധിച്ചു. കേസിലെ ഫോട്ടോയും വസ്ത്രങ്ങളും കാണാൻ പോലീസ് സാനിയയുടെ അമ്മാവനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു. വസ്ത്രങ്ങളും ഫോട്ടോയും കണ്ട ഉടൻ തന്നെ സാനിയയുടെ അമ്മാവൻ അവളെ തിരിച്ചറിയുന്നു. സാനിയയുമായി അമ്മാവൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വസ്ത്രങ്ങൾ അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനുശേഷം പോലീസ് ആസിഫിനെയും കുടുംബത്തെയും വിളിച്ചു. അവരെ ചിത്രങ്ങൾ കാണിച്ച് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ആസിഫും കുടുംബവും അവരെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ഉടൻ നിഷേധിച്ചു പറഞ്ഞു. ചിത്രത്തിലുള്ള ആളെ തങ്ങൾക്ക് അറിയില്ല എന്നും കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയ സാനിയയുടെ മൃതദേഹം അല്ല ഇതെന്നും അവർ പറഞ്ഞു. ആസിഫും കുടുംബവും ഇത് പോലീസിനോട് പറയുമ്പോൾ അവർ ആകെ പരിഭ്രമത്തിലും ഉത്കണ്ഠയിലുമുള്ളതായി പോലീസ് ശ്രദ്ധിച്ചു. ഇത് പോലീസിന് അവരോടുള്ള സംശയം ഉണർത്താൻ കാരണമായി. ആസിഫും കുടുംബവും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുവെന്നും കള്ളം പറയുന്നുവെന്നും പോലീസിന് മനസ്സിലായി. പോലീസ് ആ സംശയം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ വിട്ടയച്ചു. തുടർന്ന് പോലീസ് അവരുടേതായ രീതിയിൽ കേസ് അന്വേഷിക്കാൻ തുടങ്ങി. പോലീസ് ഈ കിട്ടിയ ബോഡിയുടെയും ആസിഫിന്റെയും മകളുടെയും ഡി എൻ എ ഒത്തുചേർത്തു. യാദൃശികമായി മൂന്ന് സാമ്പിളും മാച്ചായി. അങ്ങനെ ആ തലയില്ലാതെ കിട്ടിയ ബോഡി സാനിയയുടെ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. എന്നാൽ സാനിയയെ എന്തിന്, എങ്ങനെ കൊലപ്പെടുത്തി? ഇതാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം. ഡി എൻ എ സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ആസിഫിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതിനാൽ കൂടുതൽ തെളിവുകളും കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യവും പോലീസിന് ആവശ്യമായിരുന്നു. തുടർന്ന് പോലീസ് സാനിയയുടെ അമ്മാവനെ വീണ്ടും ചോദ്യം ചെയ്തു. ആദ്യം മുതൽ എല്ലാം വിവരിക്കാൻ പോലീസ് ഒന്നുകൂടെ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് ആസിഫുമായുള്ള വിവാഹം, മകളുടെ ജനനം, ഇതിനുശേഷം സാനിയയുടെ തിരോധാനത്തിന് കാരണമായത് എന്താണെന്നറിയാൻ അവർ ആഗ്രഹിച്ചിരുന്നു. ഇത് ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീധന പീഡനമാണോ, അല്ലെങ്കിൽ ആസിഫിന് മറ്റേതെങ്കിലും ബന്ധമുണ്ടോ, അതിനെ തുടർന്നാണോ ഇങ്ങനെയുള്ള കൊലപാതകം നടന്നത്, ഇതൊക്കെ പോലീസിന് അറിയേണ്ടതുണ്ടായിരുന്നു. ആസിഫ് സൗദി അറേബ്യയിലായിരുന്നു ജോലി ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് കോവിഡ് പകർച്ചവ്യാധി ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെന്നും സാനിയയുടെ അമ്മാവൻ പറഞ്ഞു. തുടക്കത്തിൽ പണവും ഈ സ്ത്രീധനവും സംബന്ധിക്കുന്ന ചില ചർച്ചകൾ നടന്നെങ്കിലും അതൊന്നും വലിയ വിഷയമായിരുന്നില്ല. അതിനപ്പുറം സാനിയയുടെ അമ്മാവന് കാര്യമായ അറിവൊന്നും ഈ കേസിൽ ഉണ്ടായിരുന്നില്ല. പോലീസിനും ഈ ചർച്ചയിൽ നിന്ന് കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ല. അങ്ങനെ പോലീസ് ആസിഫിനോട് സാനിയ എഴുതി എന്ന് പറയപ്പെടുന്ന ആ കത്ത് വീണ്ടും പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. ആസിഫ് ആ കത്ത് പോലീസിനെ ഏൽപ്പിച്ചു. കത്തിന്റെ ഫോറൻസിക് പരിശോധനയിൽ കൈയെഴുത്ത് സാനിയുടേതല്ല, ആസിഫിൻ്റെതാണെന്ന് പോലീസ് കണ്ടെത്തി. ഇപ്പോഴാണ് ആസിഫിനെ ചോദ്യം ചെയ്യാനുള്ള തെളിവ് പോലീസിന് ലഭിച്ചത്. ഇത് പിന്നീട് അറസ്റ്റിലേക്കും നയിച്ചു. ചോദ്യം ചെയ്യലിൽ തുടക്കത്തിൽ ആസിഫ് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ തീവ്രമായ ചോദ്യം ചെയ്യലിൽ സാനിയെ എങ്ങനെ, എന്തിന് കൊലപ്പെടുത്തി എന്നതിന്റെ പൂർണ്ണ രൂപം ആ കഥയും ആസിഫ് വെളിപ്പെടുത്തി. ഇതോടെയാണ് ഈ കൊലപാതക കഥ പുറത്തറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് ബക്രീദ് ദിനത്തിൽ തന്റെ രണ്ടു വയസ്സുള്ള മകളെ ആദ്യം സഹോദരിയുടെ വീട്ടിലേക്ക് അയച്ചു.
അതേ ദിവസം ആസിഫും പിതാവും സഹോദരനും പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. തുടർന്ന് മൂവരും ചേർന്ന് സാനിയെ കെട്ടിയിട്ട് വെള്ളം നിറച്ച ടാപ്പിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ അത് പരാജയപ്പെട്ടപ്പോൾ അവർ അവളെ കഴുത്ത് ഞെരിച്ചു കൊന്നു. സാനിയ മരിച്ചു എന്ന് ഉറപ്പായതോടെ ആസിഫും പിതാവും ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ അവളുടെ തല വെട്ടിമാറ്റി. അവളുടെ തല വെട്ടിമാറ്റിയതിനു ശേഷം തലയും ശരീരവും വെവ്വേറെ സംസ്കരിക്കാൻ പദ്ധതിയിട്ടു. പിടിക്കപ്പെടുമെന്നവർക്ക് ഭയമുണ്ടായിരുന്നു. ആസിഫ് ആദ്യം ഹെയർ ട്രിമ്മർ ഉപയോഗിച്ച് സാനിയയുടെ തലയിൽ നിന്ന് മുടി നീക്കം ചെയ്തു. അഥവാ തല പോലീസ് കണ്ടെത്തിയാൽ സാനിയുടേതാണ് എന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. തുടർന്ന് ആസിഫും സഹോദരനും ചേർന്ന് തല ബൈക്കിൽ കൊണ്ടുപോയി തോട്ടിലേക്ക് എടുത്തെറിഞ്ഞു. തുടർന്ന് സാനിയയുടെ ബാക്കിയുള്ള മൃതദേഹം അവർ ഒരു വലിയ സൂട്ട് കേസിൽ തോർത്ത് പൊതിഞ്ഞ് വസായി ബീച്ചിലേക്ക് കൊണ്ടുപോയി അവിടെ ഉപേക്ഷിച്ചു. അതിനുശേഷം രാത്രി കുടുംബം ഒന്നടങ്കം ഒത്തുകൂടി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ആ പെരുന്നാൾ ആഘോഷിച്ചു. എന്നിരുന്നാലും സാനിയയുടെ വീട്ടുകാർ അവളെ തേടി വന്നാൽ എന്ത് സംഭവിക്കുമെന്നവർ ഭയപ്പെട്ടു. അതുകൊണ്ട് അവരുടെ പഴയ വീട് അവർ വിൽക്കാൻ തീരുമാനിച്ചു. മുംബൈയിൽ ഒരു പുതിയ വീട് വാങ്ങി കുടുംബത്തെ മുഴുവനും അവിടേക്ക് മാറ്റി. ഈ സംഭവം നടന്ന് പതിനാല് മാസം കഴിഞ്ഞിട്ടും സാനിയയുടെ അമ്മാവന് അവളെ ബന്ധപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം അന്വേഷണത്തിനെത്തി. അങ്ങനെയാണ് ഈ കഥ മുഴുവനും വെളിച്ചത്തിലായത്. എന്തുകൊണ്ടാണ് ഈ കുടുംബം മുഴുവനും സാനിയക്കെതിരെ ഈ ഭീകരമായ ഗൂഢാലോചന നടത്തിയത്? എന്തിനായിരിക്കും ഈ കുടുംബം സാനിയോട് ഈ ക്രൂരത കാട്ടിയത്? ഇതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. അവളുടെ കൊലപാതകത്തിന്റെ പ്രേരണ എന്തായിരിക്കും? രണ്ടായിരത്തി പതിനേഴിൽ സാനിയ ആസിഫിനെ വിവാഹം കഴിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്ക് അമീറ എന്ന മകളുണ്ടായി. എന്നാൽ ആസിഫിന്റെ സഹോദരി വിവാഹിതയായി വർഷങ്ങളായിട്ടും മക്കളൊന്നുമില്ലായിരുന്നു. അമീറ ജനിക്കുന്നതിന് മുൻപ് തന്നെ സാനിയ തന്റെ കുഞ്ഞിനെ ആസിഫിന്റെ സഹോദരിക്ക് നൽകണമെന്നുള്ള ചർച്ച ആ കുടുംബത്തിൽ വന്നു. ആസിഫിന്റെ സഹോദരിയും ഇക്കാര്യം നിർബന്ധിച്ചു. ആസിഫും സഹോദരിയോട് യോജിച്ചു. എന്നാൽ ഇതറിഞ്ഞ സാനിയ ഇതിനെ ശക്തമായി എതിർത്തു. സാനിയ തന്റെ കുട്ടിയെ ആർക്കും നൽകില്ല എന്ന് വാശി പിടിച്ച് ഒറ്റയ്ക്ക് ആ കുടുംബത്തിനോട് എതിർത്ത് നിന്നു. ഇത് തന്റെ ആദ്യത്തെ കുട്ടിയാണെന്നും രണ്ടാമത്തെ കുട്ടിയാണെങ്കിലും ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും സാനിയ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ ആസിഫിന്റെ സഹോദരി സാനിയയുടെ കുഞ്ഞിനെ തന്നെ വേണമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഒരു ദിവസം ആസിഫിന്റെ അച്ഛൻ സാനിയെ ക്രൂരമായി മർദ്ദിച്ചു. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ സാനിയ തീരുമാനിച്ചെങ്കിലും ബന്ധുക്കൾ അത് പിൻവലിപ്പിച്ചു. മക്കളില്ലാത്തതിനാൽ അമീറയെ സഹോദരിക്ക് നൽകണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ആസിഫ് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ അഭിപ്രായ വ്യത്യാസം കുടുംബത്തിനുള്ളിൽ രൂക്ഷമായിക്കൊണ്ടിരുന്നു. തുടർന്ന് അമ്മാവനുമായി സംസാരിക്കരുതെന്നും പറഞ്ഞ് അവളെ വിലക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ എട്ടിന് അവൾ അവൾക്ക് വരുന്ന കോളുകൾക്ക് മറുപടി നൽകുന്നത് നിർത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് സാനിയ കൊല്ലപ്പെട്ടു. പോലീസ് എത്ര ശ്രമിച്ചിട്ടും കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധമോ സാനിയയുടെ തലയോ കണ്ടെത്താൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഡി എൻ എ ടെസ്റ്റ് വഴി കൊലയാളിയിലേക്ക് പോലീസിനെത്താൻ സാധിച്ചു. ശരിക്കും ഇത് തന്നെയായിരിക്കുമോ യഥാർത്ഥ കാരണം? ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നമ്മൾ ദിനംപ്രതി കാണുന്ന ക്രൂരമായ കൊലപാതകങ്ങൾക്കിടയിൽ ഇങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. ഇങ്ങനെയുള്ള വീഡിയോസാണ് താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.